നമസ്കാരമുണ്ട്. ഇന്നലെ തിരുവനന്തപുരത്ത് ആറ്റുകാൽ പൊങ്കാല. അപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ തന്നെ ഒരു വലിയൊരു അമ്പല ക്ഷേത്രത്തിൽ നടക്കുന്ന വലിയൊരു ആചാരമാണ് ഈ ആറ്റുകാൽ പൊങ്കാല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി. അതുകൊണ്ട് തന്നെ പല ആളുകളും പല സ്ഥലങ്ങളിൽ നിന്നും അവിടെ വന്നിട്ട് ആ ഒരു പൊങ്കാല എന്ന് പറഞ്ഞ ഒരു സംഭവം അടുപ്പ് കൂട്ടി അവിടെ വിറകൊക്കെ കത്തിച്ച് അങ്ങനെ ചെയ്യുന്ന ആ ഒരു പരിപാടി എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഓരോ മതങ്ങൾക്കും ഓരോ ജാതികൾക്കും ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വിശ്വാസവും എല്ലാ വർഷവും ഇങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഒപ്പം ഇപ്പോൾ ഏറ്റവും വലിയൊരു സംസാര വിഷയമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് അവിടെ പല സിനിമ നടന്മാരും നടിമാരും അങ്ങനെ തന്നെ സാധാരണക്കാരും ഒരുപാടുണ്ട് ആയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ സുരേഷ് ഗോപിയും അവിടെ ചെന്നിരുന്നു. സുരേഷ് ഗോപിയുടെ ഫാമിലി കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടിയിട്ട് അദ്ദേഹം അവരുടെ വീട്ടിൽ പൊങ്കാല ഇട്ടു. ആ അടുപ്പ് കൂട്ടി പൊങ്കാല ഇടുമ്പോൾ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ഞാൻ ആദ്യം പ്ലേ ചെയ്യാം. ആ വീഡിയോ നിങ്ങൾക്കൊന്ന് ആദ്യം കണ്ടു നോക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ ആ വീഡിയോ കണ്ടു. ഇനി ഒന്നുകൂടി ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യണം. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞു വരുന്നൊരു കാര്യം, ഒരു നീല ഷർട്ടിട്ട്, ആകാശ നീല ഷർട്ടിട്ടിട്ട് ഒരു ചേട്ടൻ സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് വരുന്ന ആ ഒരു പോർഷൻ നമുക്കൊന്നുകൂടി കാണാം. ഓക്കെ, അതാണ് അദ്ദേഹം വരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ അടുപ്പിൽ ആ ഒരു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പൊങ്കാല വയ്ക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ സുരേഷ് ഗോപി ആളവിടെ നിൽക്കുന്നുണ്ട്. ആളുടെ അടുത്തേക്ക് ആദ്യം വരുമ്പോൾ അദ്ദേഹം നമസ്കാരം കാണിക്കുന്നുണ്ട്. തിരിച്ചവരും നമസ്കാരം കാണിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം വേണ്ട, അടുത്തേക്ക് വരണ്ട എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു പോർഷനാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇനി ഇത് കഴിഞ്ഞിട്ട് സുരേഷ് ഗോപി പറയുന്ന ഒരു ഡയലോഗ് കൂടിയുണ്ട്. ശ്രദ്ധിച്ച് കേട്ടാലേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. ശ്രദ്ധിച്ച് കേൾക്കാം.
അതിലൊന്നും നമ്മൾ ആണുങ്ങൾ ഇടപെടാൻ പാടില്ല, പെണ്ണുങ്ങളുടെ കാര്യമാണ് അത് ആദ്യം മനസ്സിലാക്കുക.
ഓക്കെ, ഇനി ആ വോയിസ് ഞാനൊന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇത് ആണുങ്ങൾ ഇടപെടേണ്ട കാര്യങ്ങളല്ല, സ്ത്രീകൾ ചെയ്യുന്ന, പെണ്ണുങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
അതിലൊന്നും നമ്മൾ ആണുങ്ങൾ ഇടപെടാൻ പാടില്ല, പെണ്ണുങ്ങളുടെ കാര്യം.
അപ്പോൾ ഇവിടെ ഉണ്ടായ ഒരു കാര്യം, ഇപ്പോൾ ഇതിൻ്റെയാണ് കൂടുതൽ സംസാരം ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതായത് നമ്മൾ ഈ കണ്ടിട്ടുള്ള ആ ഒരു ദൃശ്യമാണ് കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം. വേറെ ഒന്നല്ല, സുരേഷ് ഗോപിയും ഫാമിലിയും കൂടി അവിടെ പൊങ്കാലയിടുമ്പോൾ ഒരാൾ വന്ന് അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോൾ സുരേഷ് ഗോപി ഷൗട്ട് ചെയ്ത മാതിരി നമുക്ക് കാണുന്നുണ്ടെങ്കിലും അവിടെ നടന്നൊരു സംഭവം അതല്ല. അദ്ദേഹത്തിൻ്റെ ഫാമിലിയായിട്ട് അവിടെ പൊങ്കാലയിട്ട് അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു കാര്യം നല്ല രീതിയിൽ അവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്ന് എന്തോ പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. പക്ഷെ ആ പറയുന്ന കാര്യത്തിൻ്റെ ആവശ്യം അവിടെ ഇല്ല എന്നുള്ളതാണ് സുരേഷ് ഗോപി പറയുന്നത്.
ഇവിടെ ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന പൊങ്കാലയാണ്, എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അവിടെ വേറൊരാളുടെ സാന്നിധ്യത്തിൻ്റെ ആവശ്യമില്ല. ശരിക്കും കയറി ചെന്നത് അല്ലെങ്കിൽ അവിടെ എന്ത് ഹെൽപ്പിന് വേണ്ടിയിട്ടാണെങ്കിലും എന്ത് ഹെൽപ്പ് പറയാൻ വേണ്ടിയിട്ടാണെങ്കിലും ഇനിയിപ്പോൾ സുരേഷ് ഗോപിയുടെ നല്ല കാര്യത്തിന് വേണ്ടി ചെല്ലുന്നതാണെങ്കിലും കൂടിയിട്ട് അതിൻ്റെ അവിടെ ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലി ഒരു അഭിപ്രായം വരുന്നത്. കാരണം അവരവരുടെ വീട്ടിൽ അവരുടെ ആ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളിലൊക്കെ മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ വേറൊരാളുടെ അഭിപ്രായം ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു സെക്കൻഡിൽ അവിടെ ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്താവശ്യം വേണമെങ്കിലും സുരേഷ് ഗോപി അവിടെ എടുത്ത് പറയേണ്ട അദ്ദേഹത്തിൻ്റെ കടമയുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം അവിടെ പറയും. പറയാതെ തന്നെ വേറൊരാൾ കയറി ചെന്നുകൊണ്ടാണ് അദ്ദേഹം അവിടെ ആ ഒരു കാര്യം അവതരിപ്പിക്കാൻ നോക്കിയത്. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി അവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഉറച്ച തീരുമാനം നമുക്ക് വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും അവിടെ വന്നിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ്. ഒരു സാധാരണ രീതിയിലുള്ള ഒരാളേക്കാൾ ഉപരി അദ്ദേഹം രാഷ്ട്രീയ ഒരു പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോടുള്ള ഇഷ്ടക്കുറവുകളും പല ആളുകൾക്കും ഉണ്ടായിരിക്കാം. ഈ ഇഷ്ടക്കുറവുള്ളവരാണ് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതിനെ നെഗറ്റീവായിട്ട് എടുത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം അവിടെ ചെന്നപ്പോൾ താഴ്ന്ന ജാതിക്കാരൻ ചെന്നു, വലിയ ജാതിക്കാരൻ അല്ലെങ്കിൽ തമ്പ്രാൻ അദ്ദേഹത്തിനെ തള്ളി മാറ്റി എന്നുള്ള ഒരുപാട് മോശമായ രീതിയിലുള്ള കമൻറ്റുകൾ വന്നുകൊണ്ടിന്ന് സോഷ്യൽ Media നിറഞ്ഞിരിക്കുന്ന ആ ഒരു വീഡിയോകൾക്ക് താഴെ എന്നുള്ളതാണ്. ഒരു പക്ഷേ അവിടെ ഇത്രയും മീഡിയാസ് ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയുടെ വീടിന് മുറ്റത്ത് ഈ ഒരു പൊങ്കാല ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാമിലിയും കൂടി അവിടെ ആ ഒരു പൊങ്കാല എന്ന് പറയുന്ന ആ ഒരു ചടങ്ങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്രയും മീഡിയാസ് അവിടെ നിരന്ന് നിന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് അങ്ങനെ ഒരു ദൃശ്യം നമുക്ക് കാണാൻ സാധിച്ചത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ്. പക്ഷേ ആ പോസിറ്റീവ് ഒരിക്കലും സുരേഷ് ഗോപിയുടെ പോസിറ്റീവ് നമ്മൾ മനസ്സിലാക്കാതെ അദ്ദേഹം അവിടെ വേണ്ട എന്ന് പറയണമെങ്കിൽ ആ മീഡിയാസ് അവിടെ ഇല്ല. അദ്ദേഹം ആ മീഡിയാസിനെ അവിടെ അനുവദിച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ വീട്ടുമുറ്റത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ആ വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ മതിലിൻ്റെ അപ്പുറത്താണോ അല്ലെങ്കിൽ വേറെ വല്ല എവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോകൾ ദൃശ്യം ക്ലിയർ ആവണമെന്നില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് അദ്ദേഹം ഒരു ചടങ്ങ് ചെയ്യുമ്പോൾ ആ മീഡിയാസിനോട് വരെ അദ്ദേഹം അവിടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്നുകൊണ്ട് തന്നെ നിൽക്കാൻ പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ ചടങ്ങ് അവിടെ ചെയ്തത്. എന്നിട്ടും ഈ വീഡിയോ കണ്ടിട്ടുള്ള ആ ഒരു ദൃശ്യത്തിലൂടെ കാണുന്ന കാര്യങ്ങൾ മാത്രം നെഗറ്റീവായിട്ട് എടുത്തുകൊണ്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ വെറുതെ കരിവാരി തേക്കാൻ ഞാനെന്ന വ്യക്തിക്കും തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മളതിലോട്ട് ഒട്ടും യോജിക്കുന്നില്ല. ആ ഒരു കാര്യത്തിനോട് മാത്രം നമുക്കിപ്പോൾ ഒരു താല്പര്യക്കുറവുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നത് അതുകൊണ്ട് തന്നെയാണെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, എന്തായാലും ആറ്റുകാൽ പൊങ്കാല നല്ല രീതിയിൽ നടന്നു. ഒരുപാട് സിനിമാ നടന്മാരും നടിമാരും അതുപോലെ തന്നെ സാധാരണക്കാരും ഒരുപാട് പേര് അംഗവൈകല്യമുള്ളവർ വരെ വന്നിട്ട് അവിടെ ആറ്റുകാൽ പൊങ്കാല ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ട് എല്ലാ മീഡിയാസും സെലിബ്രിറ്റികളുടെ പിന്നാലെ പോകുന്നത് എന്നുള്ളതിനുള്ള കാരണം എന്തായാലും എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.